ബെറ്റ് വെച്ച് മദ്യപിച്ച യുവാവിന് ദാരുണാന്ത്യം. കർണാടകയിലാണ് സംഭവം നടന്നത്. കാർത്തിക് എന്ന 21-കാരനാണ് മരിച്ചത്. 8 ദിവസം മുൻപാണ് ഇയാൾക്കും ഭാര്യയ്ക്കും ആദ്യ കുഞ്ഞ് പിറന്നത്. മുൽബാഗിൽ താലൂക്കിലെ പൂജാരഹള്ളി ഗ്രാമത്തിൽ കഴിഞ്ഞ ദിവസമായിരുന്നു സംഭവം. 5 കുപ്പി മദ്യം വെള്ളം തൊടാതെ കുടിച്ചാൽ 10,000 രൂപ തരാമെന്നായിരുന്നു വാഗ്ദാനം. വെങ്കിടറെഡ്ഡി, സുബ്രഹ്മണി, കാർത്തിക് മറ്റു 3 പേരും ചേർന്നാണ് ബെറ്റ് വെച്ചത്. ഇതിൽ കാർത്തിക് വെല്ലുവിളി ഏറ്റെടുത്തു. വെങ്കിട്ട് റെഡ്ഡിയാണ് ബെറ്റ് വെച്ചത്. മദ്യപിക്കുന്നതിൽ താൻ ഒരിക്കലും പരാജയപ്പെട്ടിട്ടില്ലെന്ന് തറപ്പിച്ചു പറഞ്ഞ കാർത്തിക് വെള്ളം തൊടാതെ കൃത്യം 5 കുപ്പി മദ്യവും അടിച്ചു. എന്നാൽ അളവിലധികം മദ്യം ശരീരത്തിൽ പ്രവേശിച്ചതോടെ കാർത്തിക്കിന്റെ ആരോഗ്യം വഷളായി, കുഴഞ്ഞു വീണു. അതേസമയം തന്നെ ആശുപത്രിയിൽ തന്നെ കൊണ്ടുപോകണമെന്ന് യുവാവ് സുഹൃത്തുക്കളോട് പറഞ്ഞു. ഇവർ ഉടനെ തന്നെ ആശുപത്രിയിൽ എത്തിച്ച് ചികിത്സ ലഭ്യമാക്കി. എന്നാൽ കാർത്തിക്കിന്റെ ശരീരം ചികിത്സയോട് പ്രതികരിക്കാതെ ആശുപത്രിയിൽ വെച്ച് തന്നെ മരണപ്പെട്ടു. ഒരു വർഷം മുൻപാണ് കാർത്തിക് വിവാഹിതനായത്. 8 ദിവസം മുൻപായിരുന്നു കുഞ്ഞ് ജനിച്ചത്.